ഒടുവിൽ ഞാനും വാങ്ങിയ ഒരു മൈക്ക്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. എങ്ങനെയുള്ള മൈക്ക് വാങ്ങിക്കണം എന്നുള്ളതിനെ പറ്റി വലിയൊരു ധാരണയൊന്നും എനിക്കില്ല. ഏതായാലും ഒരു മൈക്ക് വാങ്ങിക്കാൻ തോന്നി. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ കയറി അധികം റേറ്റൊന്നും ഇല്ലാത്ത ഈ ഒരു മൈക്ക് ഓർഡർ ചെയ്തു. ഇതാണ് ആ ഐറ്റം. ഞാൻ 7-ാം തീയതി ഓർഡർ ചെയ്തിട്ട് 9-ാം തീയതി എനിക്കിത് കിട്ടി കേട്ടോ. ഇത്രയും പെട്ടെന്ന് തന്നെ എനിക്കത് കയ്യിൽ കിട്ടി. എനിക്കിതിനായി ചിലവായത് 223 രൂപയാണ്. പാക്കറ്റിന് മുകളിൽ 599 എന്നൊക്കെ കണ്ടു. ഫ്ലിപ്കാർട്ടിൽ 223 രൂപയ്ക്ക് കിട്ടി. പിന്നെ ഇതിൻ്റെ കൂടെയുള്ളത് ഒരു ക്ലിപ്പാണ്. മൈക്കും ക്ലിപ്പുമാണ് ഈ പാക്കറ്റിൽ ഉണ്ടായിരുന്നത്.
ഇനി ഈ മൈക്ക് ഉപയോഗിച്ചാൽ എന്ത് മാറ്റാണ് വരുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ മൈക്ക് ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഇനി മൈക്ക് വെച്ചിട്ട് നമുക്കൊന്ന് സംസാരിക്കാം.
ഓക്കെ, അപ്പോൾ ഇതാ മൈക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് മൈക്ക് ഉപയോഗിക്കുകയാണ്. ഞാൻ ഇതുവരെ എൻ്റെ വീഡിയോ ഒക്കെ ചെയ്തത് ഫോണിങ്ങനെ അടുത്ത് വെച്ച് റെക്കോർഡ് ചെയ്തതാണ്. ആദ്യമായിട്ട് മൈക്ക് ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യുകയാണ്. മാറ്റം ഉണ്ടാവുമല്ലോ അല്ലേ? എങ്ങനെയാണെങ്കിലും മാറ്റം ഉണ്ടാവും. അപ്പോൾ ഒരു കുറച്ച് ദിവസം ഞാനിത് ഉപയോഗിച്ചിട്ട് ഇതെങ്ങനെയെന്നൊക്കെ പറയാം. ഇതുപോലുള്ള മൈക്കൊക്കെ വലിയൊരു പൈസ ചിലവൊന്നുമില്ലാതെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ഒരു മൈക്കിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നവർക്ക് ഇങ്ങനെ കുറഞ്ഞ പൈസയിലും മൈക്കുകളൊക്കെ അവൈലബിൾ ആണ്.